നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന രാഷ്ട്രീയ കേരളത്തിൽ അത് വലിയ രീതിയിൽ തന്നെ ഒരു ചർച്ചയാവുകയായിരുന്നു. ഇപ്പോൾ അത് BJPയിലേക്കുള്ള പ്രവേശനം അതിന്റെ അലയൊലികൾ കേരളത്തിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. എതിർകക്ഷികളെല്ലാം തന്നെ അത് ആയുധമാക്കിക്കൊണ്ട് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചൂട് കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ മറ്റൊരു സൂചനയാണ് K Surendran തരുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിന് മുന്നോടിയായി സംസ്ഥാനത്തെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേരുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഇടതുമുന്നണിയിൽ നിന്നും ആളുകൾ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ തിരുവനന്തപുരത്ത് ഇവർ പാർട്ടിയിൽ ചേരും. വരും ദിവസങ്ങളിൽ ഇടതുമുന്നണികളിൽ നിന്നും കൂടുതൽ പേർ BJPയിൽ എത്തുമെന്നും K Surendran പറഞ്ഞു. കെ ഫോൺ, കെ റെയിൽ അതുപോലെയാണ് കെ റൈസെന്നും K Surendran വിമർശിച്ചു. ഒന്നും കിട്ടാൻ പോകുന്നില്ല. കെ റൈസിലെ കെ എന്നാൽ എന്താണ് അർത്ഥമെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. SFIO അന്വേഷണം ഹൈക്കോടതിയിലെ തിരിച്ചടി വഴി പിണറായിയും കുടുംബവും കൂടുതൽ പ്രതിസന്ധിയിലായെന്നും അദ്ദേഹം വിമർശിച്ചു. SFI അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് തിരിച്ചടി ഉണ്ടായത്. എന്തിനാണ് മാസപ്പടി വാങ്ങിയതെന്ന കാര്യത്തിൽ ഇനിയെങ്കിലും മുഖ്യമന്ത്രി സത്യം തുറന്നു പറയണമെന്നും K Surendran പറഞ്ഞു. ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് CAയുമായി ഇറങ്ങുന്നതെന്നും വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുവെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് കൂടുതൽ പേർ BJPയിലേക്ക് എത്തുമെന്നും പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. കൊല്ലത്തെ ചില കോൺഗ്രസ് നേതാക്കൾ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും BJP കൊല്ലം ജില്ലാ പ്രസിഡന്റ് തുറന്നു പറഞ്ഞിരുന്നു. ഇടുക്കിയിലെ CPMന്റെ പ്രമുഖ നേതാവും ദേവികുളം മുൻ MLAയുമായ S Rajendran BJPയോട് അടുക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇത് അദ്ദേഹം തന്നെ നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കാൻ രാജേന്ദ്രൻ തയ്യാറാവാത്തതോടെ വീണ്ടും അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. അതിന് പിന്നാലെയാണ് സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ആഴ്ചയാണ് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത്. ഈ മാസം 15-ന് പത്തനംതിട്ടയിലും 19-ന് പാലക്കാട് നടക്കുന്ന പരിപാടിയിലായിരിക്കും മോദി പങ്കെടുക്കുക. നേരത്തെ 17-നും 15-നും എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 15-ന് പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലും പതിനായിരങ്ങളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. 19-ന് രാവിലെ 10-ന് Palakkad government model higher secondary പരിസരത്ത് നിന്ന് കോട്ട മൈതാനം അഞ്ചുവിളക്ക് വരെ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുമെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran അറിയിച്ചിട്ടുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് മോദി കേരളത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു രാഷ്ട്രീയ കോളിളക്കം കേരളത്തിൽ സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പായി.